Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇതേ കോസ്റ്റ്യൂമും കാര്യങ്ങളും കണ്ടപ്പോൾ മനസ്സിലായില്ല, ഞങ്ങൊരു ചെറിയൊരു ട്രിപ്പ് പോണ്.
ട്രിപ്പ് മാത്രല്ല,
അതുമല്ല, ഇന്ന് നമുക്കൊരു മംഗലം കൂടാനുണ്ട്, അങ്ങനല്ലേ?
ആ അതെ, മംഗലം. ഞങ്ങൾ പോണേ കാസർഗോട്ടേക്കാണ്.
കാസർഗോഡ്ക്കാണ്.
അതെ
അപ്പൊ അവിടേക്കൊരു മംഗലം കൂടെ കൂടാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ തന്നെ ട്രെയിന് പോയത് കാസർഗോഡ് തന്നെ ആയിരുന്നു കേട്ടോ.
അതെ, നമ്മളെ അതെ
അത് വേറൊരു ട്രിപ്പിനായിരുന്നു.
അവന്റെ അടുത്തേക്ക് തന്നെയാണ് ഇപ്രാവശ്യം പോകുന്നത്.
ആ, അവൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ ഇപ്പോഴും പോണത്.
നമ്മളെ സിറാജിന്റെ അനിയന്റെ കല്യാണമാണ്.
അപ്പൊ അതേ നമ്മ തിരൂര് TNT വന്നിട്ടുണ്ട്. ക്ലോസ് ആവണ ടൈം ആയിട്ടുണ്ട്. പക്ഷെ നമ്മ ഇവിടുന്ന് പാർസൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും വാങ്ങിയിട്ട് നമുക്ക് പോവാം. TNTയുടെ പാർസൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
അവിടെയൊക്കെ ചെന്നിട്ടില്ല, ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് കഴിച്ചിട്ട് പോവാം.
ഇരുന്നിട്ട് കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ ട്രെയിനിന് നമ്മൾ ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല.
ഇല്ല, കാരണം രാത്രി 12 മണിക്കുണ്ടായ പ്ലാനാണ്.
അപ്പൊ നമുക്ക് ആദ്യം അത് നോക്കാം. അതെ അതെ, കറക്റ്റ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോവാം. അച്ഛാ, ഓരോ ഉറക്കം കഴിഞ്ഞ് ഇങ്ങനെ എണീക്കാൻ കേട്ടോ.
ചെറിയ ചെറിയ ഉറക്കങ്ങളാണ്.
അതെ, ഫുള്ളായിട്ടൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. വീട്ടിങ്ങനെ ഇരിക്കണ്.
അതായത് കൂടുതലൊന്നും ഉറങ്ങാൻ പറ്റില്ല, കാരണം ട്രെയിനിലാണ്.
അതെ,
ട്രെയിനിൽ സ്ലീപ്പർ ഇല്ല, AC ഇല്ല, ഒന്നുമില്ല. സെക്കൻഡ് ക്ലാസ്സിലാണ് യാത്ര ചെയ്തത്.
ഇപ്പോഴാണ് ഒന്ന് ഒഴിഞ്ഞു നിക്കണത് അല്ലേ?
നല്ല തിരക്കായിരുന്നു, കാരണം ഞങ്ങള് പ്ലാൻ ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ.
പക്ഷെ ഞങ്ങക്ക് കോഴിക്കോട് മുതൽ സീറ്റ് കിട്ടിട്ടോ. ഞങ്ങനെ ഇരിക്കണുണ്ട്. പക്ഷെ ഫുള്ള് തിരക്കാരൻ അങ്ങനെ ഉറങ്ങാനും അങ്ങനെ പറ്റില്ല. ഇപ്പോഴാണ് ഒന്ന് കണ്ണടച്ചൊന്ന് ഉറങ്ങി സെറ്റ് ആയിട്ടുള്ളത്.
അപ്പൊ എത്താനായി,
ഇപ്പൊ തന്നെ ഇനിയിപ്പൊ അടുത്ത സ്റ്റോപ്പിൽ ഞങ്ങൾ ഇപ്പൊ എണീക്കും.
അപ്പൊ ഉറങ്ങാൻ പറ്റില്ല.
പോയിക്കോ, വേഗം പോയിക്കോ.
ഞാൻ കമ്പാർട്ട്മെന്റ് ഒന്നും കാണിച്ചില്ല.
ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഇരുന്നിരുന്നത്. കഴിഞ്ഞില്ലേ? ഇത് വേറെ
ഓണാക്കി. ഇങ്ങനെ നമ്മള് കാഞ്ഞങ്ങാട്
ഞങ്ങത് ഇപ്പൊ എത്തി കാഞ്ഞങ്ങാടുക്ക്.
എവിടേക്ക്?
കാസർഗോഡ് കാഞ്ഞങ്ങാട് അല്ലേ?
അതെ,
അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് എത്തി.
നിങ്ങൾ കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, പെട്ടെന്നുണ്ടായ തീരുമാനത്തിൽ പെട്ടെന്നെത്തി.
ഒരു കഥയായിരുന്നു, പറഞ്ഞതാ.
അതെ, വഴിയേ വഴിയേ പറഞ്ഞുതരാം. ഇനിയിപ്പൊ ഞങ്ങ അവിടെ നിന്ന് എത്തി ഒന്ന് സെറ്റ് ആവട്ടെ അല്ലേ?
റിലാക്സാ.
അതെ, നമുക്ക് ഇവിടെ ഇരുന്നാ മതിയോ? ഹായ് ഗായ്.
എങ്ങനെയുണ്ട് ട്രെയിൻ യാത്രയൊക്കെ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ട്രെയിൻ
എങ്ങനെയുണ്ട്
യാത്ര എന്ന് പറഞ്ഞാല് അങ്ങോട്ട് നിക്ക്.
ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞാല്?
ട്രെയിൻ യാത്ര പറഞ്ഞാല് പെട്ടെന്നുണ്ടായ തീരുമാനത്തിൽ പെട്ടെന്ന് വന്നാണല്ലോ.
അതെ.
അപ്പൊ അതിൻ്റെതായ ഫോൾട്ടുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. നമ്മ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അല്ല ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പെട്ടെന്ന് വന്ന ടിക്കറ്റ് എടുത്ത്.
അതായത് സ്റ്റാർട്ടിങ് ഞാൻ പറയാം.
ആ
സ്റ്റാർട്ടിങ് ഞങ്ങളിങ്ങനെ കിടന്നപ്പോൾ ഞങ്ങൾ കിടക്കുന്നതിന് മുന്നേ നമ്മളോട് പറഞ്ഞു നമുക്ക് എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകാന്ന് പറഞ്ഞു.
ആ
ട്രിപ്പ് പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലാസ്റ്റ് കിന്നക്കോര പ്ലാൻ ചെയ്ത്.
അതെ പറഞ്ഞോ.
അപ്പോൾ കിന്നക്കോര പ്ലാൻ ചെയ്ത് കണ്ട് ഞങ്ങളെല്ലാം സെറ്റാക്കി ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ഫുള്ള്.
അതെ, അങ്ങനല്ല ഞാൻ പറയാം ഫസ്റ്റ്. ഞാനിതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇച്ചുമ്മീനോട് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇങ്ങനെ ട്രിപ്പൊക്കെ പോണെന്ന് ഉമ്മ എന്നോട് പറഞ്ഞിട്ടൊന്നുണ്ടായിരുന്നില്ല. രാത്രി കിടക്കുമ്പോ ഞാൻ ഇച്ച എന്നോട് പറഞ്ഞ് നമുക്ക് എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കാണെന്ന് വെച്ചാല് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പ്ലാൻ ചെയ്യണം. അപ്പൊ ഞാൻ ഇച്ചനോട് ഇച്ച എവിടക്കാ പോവാന്ന് ചോദിച്ചു. അപ്പൊ ഇച്ച അങ്ങനെയൊന്നുമില്ല, നമുക്ക് എവിടക്കാ നിനക്ക് എവിടക്കാ പോകണ്ട എവിടക്ക് പോവാന്ന്. അപ്പൊ ഞാനേ അങ്ങനെ അപ്പൊ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 ഞങ്ങൾ കിന്നക്കൊരുത്തി കിന്നക്കൊര എന്നാ ഓക്കെ, എന്നാ പിന്നെ 3 മണിക്ക് എണീറ്റ് നമുക്ക് പോകണം.
അതെ.
അപ്പൊ അലാറൊക്കെ വെച്ചോ, 3 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, ഓക്കെ അപ്പൊ ഡൺ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് അപ്പൊ ഞാൻ പോയി എന്ത് ചെയ്ത് വേഗം എനിക്ക് ഡ്രസ്സൊന്നും ഞാൻ ചെയ്തില്ല, ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പൊ 10:30 11 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ പോയി ഡ്രസ്സൊക്കെ തേച്ച് വെച്ച് ഒക്കെ സെറ്റാക്കി. അപ്പൊ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ട് ഞങ്ങൾ കിടന്ന്. അപ്പൊ ഓക്കെ സെറ്റായിട്ട് ഞാൻ കിടന്നു. പിന്നെ ഇച്ചനോട് ചോദിച്ച് നമുക്കെന്നാല്
അതായത് ഉറങ്ങിയിട്ട് ഇവള് കിടന്ന് ഉറങ്ങിയ മാതിരിയായി.
ആ
പക്ഷെ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇവളും ഉറങ്ങിയിട്ടില്ല. രണ്ടാളും സംസാരിക്കണമൊന്നുമില്ല, ഉറങ്ങിയ പോലെ അങ്ങനെ കിടക്കണം.
അതെ,
അപ്പൊ ഞാൻ വിളിച്ച്, ചേച്ചി നമുക്ക് കാസർഗോഡ് പോയാലോ, കാസർഗോഡ് സിറാജിന്റെ കല്യാണം ഉണ്ട്, അലാനിന്റെ കല്യാണം ഉണ്ട്, അപ്പൊ കാസർഗോഡ് പോയാലോന്ന് ചോദിച്ചു.
സിറാജ് ഓൾറെഡി നമ്മളെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്.
അതെ.
അപ്പൊ നമ്മ പോവാന്നൊക്കെ ഉദ്ദേശിച്ച് ഇങ്ങനെ നിന്നിരുന്നതാണ്. പിന്നെ അവൻ വിളിച്ചിട്ട് വൈകിട്ടാണ്, സൺഡേ വൈകിട്ടും മൺഡേ മോർണിംഗും ആണ് കല്യാണം എന്ന് പറഞ്ഞപ്പോ ഇച്ചാക്ക് പിന്നെ ഡ്യൂട്ടിക്കൊക്കെ പോണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ ഇവിടെ എത്തി, നല്ല വിശപ്പുണ്ട്. അപ്പൊ കൊണ്ടുവന്ന പാർസല് കഴിക്കാമുണ്ടോ?
ഞങ്ങൾ അവിടെ ടിക്കറ്റ് എടുക്കണ സമയത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഉണ്ടാവില്ല വെയിറ്റ് ചെയ്യാൻ. ആ സമയത്ത് കഴിക്കണം എന്ന് വിചാരിച്ച് വാങ്ങിയാണ്.
പക്ഷെ ഇപ്പോഴാണത് നടന്നത്.
ഒരു 5 മണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയത്.
ആ അതെ, നല്ല വിശപ്പുണ്ട്. ഇന്നലെന്ന് വെച്ചാല് ഞങ്ങ നേരത്തെ ഫുഡ് കഴിച്ച്, ഇന്നൊരു 8 മണിക്കാണ്ട് ഫുഡ് കഴിച്ചതുണ്ടല്ലേ, ആ ടൈമിന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശപ്പും ഉണ്ട് കേട്ടോ. പിന്നെ ഉറക്കവും ശരിയായിട്ടില്ല, അപ്പൊ അതിന്റെ വിശപ്പ് വേറെ ഉണ്ട്.
അങ്ങനെ പലതരം വിശപ്പുണ്ട്.
അതെ, അപ്പൊ നമുക്കിത് കഴിക്കാം.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടുന്നറിയോ? ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. അതെന്താ സ്ഥാനം എന്ന് വെച്ചാല് അതെ
അതും തിരൂരത്തെ TNTയിലത്തെ നമ്മുടെ ഷവായ.
ഷവായ.
അപ്പൊ നമുക്ക് കഴിക്കാം.
ചീത്തയൊന്നുമില്ല, ചീത്തയെ നോക്കിയാ മതി, ചീത്തയായിട്ടൊന്നുമില്ല.
5 മണിക്കൂറൊക്കെ കഴിഞ്ഞല്ല, ഒന്നും കഴിക്കാം.
അതെ കഴിക്കാം. അപ്പൊ നമുക്ക് ബിസ്മി ചൊല്ലിക്കാണ്ട് ഇന്നത്തെ രാവിലത്തെ പ്രഭാത ഭക്ഷണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഷവായ.
അതെ,
മാഷാ അല്ലാ. മയോണീസും എന്താ മിന്തി ചട്നിയൊക്കെ കൂട്ടിയിട്ട് രാവിലെ തന്നെ കഴിക്കണം.
വേറൊരു ചട്നി ഉണ്ടല്ലോ ബീട്രൂട്ടിന്റെ.
അതാ ആ എന്താവും അറിയില്ല ഇന്നത്തെ ദിവസം.
കഴിച്ചോക്കന്നെ.
ഇല്ല.
കറക്റ്റ് 5 മണി, അമ്പലത്തിൽ മണിയടിക്കുന്നുണ്ട്, പള്ളിയില് വാങ്ങി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അമ്പലത്തിലത്തെ പണി അത് ട്രെയിന് പോകണ പണിയൊന്നുമല്ലല്ലോ.
ആ അല്ലല്ല, കഴിക്കട്ടെ.
ഇനി മയോണീസ് കൂട്ടണ്ട കേട്ടോ. മയോണീസ് ഈ സമയമായപ്പോ ഇതിന് കേടുന്നുണ്ട്. കാരണം അവരുടെ പ്രശ്നമൊന്നുമല്ല, കാരണം ഇത്രയും സമയം നമ്മൾ 5 മണിക്കൂറൊക്കെ പുറത്ത് വെച്ചാൽ ഏത് മയോണീസും കേടുവരും.
അതെ.
സാധാരണ ഫ്രിഡ്ജിൽ നമ്മൾ നോക്കല്. അപ്പൊ മയോണീസ് നമ്മൾ കഴിക്കണില്ല. ഇത് നല്ല രസം കേട്ടോ. അത് കൂട്ടി ബീട്രൂട്ടും.
ബീട്രൂട്ടോ രസമുണ്ടോ? എന്റെ വൈറ്റിലാവരുത്, വൈറ്റ് ഡ്രസ്സ്.
അടിപൊളിയല്ലേ?
ഇനി ഇപ്പൊ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞത് നമുക്ക് റൂം കണ്ടെത്തണം. കാരണം കുറച്ചു നേരം ഒന്ന് ഉറങ്ങണം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെയും പോകാൻ.
അതെ
ആ സ്ഥലം കാണിച്ചു തരാം.
അതെ,
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ്. അപ്പൊ ഞങ്ങൾ ആദ്യം ഇവിടെ നിന്ന് പുറത്തിറക്കട്ടെ കേട്ടോ. ഇങ്ങനെ നടക്കണ്ടാ.
അന്വേഷിപ്പിൻ കണ്ടെത്തുന്നല്ലേ?
അതെ.
അന്വേഷിച്ചുകൊണ്ടിരിക്കാണ്, കണ്ടെത്താൻ അറിയില്ല.
അപ്പൊ ദേ ഉറക്കൊക്കെ കഴിഞ്ഞ് എണീറ്റ് നമ്മ
ഉറക്കൊന്നും കഴിഞ്ഞിട്ടില്ല, ഉറങ്ങിയിട്ടേ ഇല്ല. കാരണം 5:45-നാണ് ഞങ്ങളവിടെ റൂം എടുത്തത്. റൂം എടുത്തിട്ട് ഇപ്പൊ സമയം 7:45, 2 മണിക്കൂർ, അതായത് 2 മണിക്കൂർ ഉറങ്ങിയിട്ടില്ല, ഒരു പോള കണ്ണെടുത്തില്ല. ഇല്ല, ഫുള്ള് മൂട്ട കടി കൊണ്ടിട്ട് ബെഡ്ഷീറ്റ് മൊത്തം മൂട്ട, ഫുള്ള് മൂട്ട, അത്രയും വെറുത്തുപോയി.
ഇച്ചറിന് എന്തൂട്ടുന്നാവോ
ഇതിന്റെ പേരൊക്കെ എലൈറ്റോ അങ്ങനെ എന്തോ ആണ്. കാഞ്ഞങ്ങാടുള്ള, കാഞ്ഞങ്ങാട് ടൗണിൽ തന്നെ ഭീമന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റുള്ള എലൈറ്റ് എന്ന് പറഞ്ഞ കട.
അവിടെ പോണെന്ന് വെച്ചാൽ ആരും അവിടെ റൂം എടുക്കാണ്ടിരിക്കുക കേട്ടോ.
റൂം എടുക്കണ്ട ഒരു
എന്നിട്ട് ഇപ്പൊ ഞങ്ങ വേഗം എണീറ്റ് റെഡിയായി സെറ്റ് ആയിട്ടുണ്ട്.
ആ.
ഇനി ഫുഡ് കഴിക്കാൻ പോണം.
അപ്പൊ ഇനി അടുത്ത ടാസ്ക് എന്താ അറിയോ?
അപ്പൊ ഇനി അടുത്തത് ഫുഡ് കഴിക്കണം.
അതെ, എന്തായിക്കോട്ടെ, മസാല ദോശ.
മസാല ദോശ. ഞാൻ കൊറേ നാളായി മസാല ദോശ കഴിക്കണം കഴിക്കണം നടത്തിക്കണേ.
ആ, ആ.
അപ്പൊ മസാല ദോശ കഴിക്കണം. അപ്പൊ നമുക്ക് ആദ്യം അങ്ങനത്തെ ഒരു വെജിറ്റേറിയനോ കണ്ടെത്താം.
നല്ലൊരു വെജിറ്റബിൾ. അതെ, ഇവിടെ എവിടെ ഒരു ഉടുപ്പി റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പൊ അതൊന്ന് നോക്കാം. നമ്മള് ഗൂഗിളിൽ നോക്കിയപ്പോ ഇവിടെ ഇവിടെ കണ്ടു.
കുറച്ചേരായി നടക്കണത്, നോക്കാം.
അതെ, നമുക്ക് നോക്കാം.
വെജിറ്റേറിയൻ ഹോട്ടലിൽ തപ്പി പിടിക്കാൻ പോയതാണ് കേട്ടോ. കുറേ നാളായി കഴിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ, കാരണം ഇച്ചാടെ കൂടെ പോയിട്ട് ഇതുവരെ ഞാൻ മസാല ദോശ കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ പറയും അമ്മ ഇങ്ങനെ മസാല ദോശ കഴിക്കണമെന്ന്. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾക്കത് കിട്ടണം എന്ന് പറഞ്ഞിട്ട് നമ്മ പോകണുണ്ടോ. അങ്ങനെ ഫൈനലി നമ്മ ഉടുപ്പി റെസ്റ്റോറൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇനി അവിടെ പോയിട്ട് നോക്കാം എന്തായാലും. അപ്പൊ ദേ റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മ ഫസ്റ്റ് കണ്ടുള്ളത് വടയാണ്. എനിക്ക് ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് ആണ് എനിക്ക് അങ്ങനത്തെ ഒരു വട. നമുക്ക് അതും കഴിക്കാം കേട്ടോ.
ഒരു ക്രിസ്പിനെസ് വേണം അല്ലേ ഇവിടെ?
ആ ആ നമുക്ക് എന്താണ് ഫുൾ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. അപ്പൊ അത് നല്ല മുരിഞ്ഞ വട ഉണ്ട്. നമുക്ക് എന്തായാലും ഓർഡർ ചെയ്യാട്ടോ ചെന്നിട്ട്. ഞാൻ മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. ഇച്ച പറഞ്ഞിട്ടുള്ളത് മൈസൂർ മസാല എന്നാണ്. അത് കുറച്ച് എരിവുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. വരട്ടെ, വെയിറ്റിംഗ് ആണ്. അപ്പൊ അതേ മസാല ദോശ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം.
കേട്ടോ, ഫസ്റ്റ് മസാല ദോശ അല്ലേ?
പക്ഷെ ഞാൻ ഇതിലേ ഒരു റെഡ് ചട്നി ഉണ്ടാവും കേട്ടോ, അതുണ്ടാവും വിചാരിച്ചു, പക്ഷെ അതില്ല.
ആ,
ഇത് വൈറ്റ് ചട്നിയും സാമ്പാറും മസാല ദോശയും കേട്ടോ. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. ആദ്യം നമ്മ ഉള്ളീന്ന് മസാലയെന്ന്
അവിടെ മസാല ഉണ്ടാവുള്ളൂ അല്ലേ?
മസാല ദോശ മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം.
രസമുണ്ടോ?
ഇതില് വരെ ഒരു പരിപ്പൊക്കെ ഇടും. നമ്മ അങ്ങനെ മസാല ദോശയിൽ ഉണ്ടാക്കുമ്പോ ആ ഒരു പരിപ്പിടില്ല. ഒന്ന് ഒരു ക്രിസ്മസിന് വേണ്ടിട്ടാ.
അടിപൊളിയാണ്.
സാമ്പാർ ഇട്ടിട്ടാ,
സാമ്പാർ.
ചട്നി.
സാമ്പാർ അടിപൊളി, നല്ല ടേസ്റ്റ്. ഇങ്ങനത്തെ ഒരു ഹോട്ടലിലൊക്കെ വന്നാലുള്ള ഒരു പ്രത്യേകത വെജിറ്റേറിയൻ എന്ന് വെച്ചാല് സാമ്പാർ അതേപോലെ മസാല ഒക്കെ അടിപൊളിയായിരിക്കും. ചാട തയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ എന്റതും വന്നിട്ടുണ്ട് മൈസൂർ മസാല ദോശ.
അത് കാണുമ്പോ തന്നെ അറിയാം. എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞ ചട്നി അതിലുണ്ടെന്ന് തോന്നുന്നുണ്ട്.
എന്താ ഉള്ളിലല്ലേ?
കാരണം കളർ എങ്ങനെ കാണുന്നത്. നമുക്ക് നോക്കാം.
അപ്പൊ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നു.
സൗണ്ടില് പറഞ്ഞാ
അത് കേൾക്കും, ഇന്റെ മൈക്കുണ്ടല്ലോ അവിടെ. എന്താ ഉള്ളിലൊക്കെ ഈ പറഞ്ഞ പോലെ ആ ചട്നി അല്ലാതെ വേറെ എന്തൊരു മസാല, ആ എരിവ് സ്പൈസിന് വേണ്ടിയുള്ള
ആ അതിനെ ഞാൻ പറഞ്ഞത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പൈസി ആണെന്നുള്ളത്.
ആ എരിവുണ്ടാവും. ഞാൻ അത് മിക്സ് ചെയ്തിട്ട്
പറഞ്ഞത്ര സ്പൈസി ഇല്ല
ആ ഉണ്ട്.
ഉണ്ടോ?
അതായത് കറക്റ്റ് ഒരു മുളക് പൊടിയുടെ ഫ്ലേവർ ഇല്ലേ, അത് കറക്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനത്തെ ഒരു സ്പൈസ്
എങ്ങനെയുണ്ട് മസാല?
കുഴപ്പമില്ല,
നല്ല അടിപൊളിയാണല്ലേ?
ട്രൈ ചെയ്യാവുന്നതാണ്. എരിവുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ടേ ഇവിടെ നീറുന്നുണ്ട്. അപ്പൊ നല്ല സ്പൈസ് ആണ്, ഹോട്ട് ആൻഡ് സ്പൈസി ആണോ.
ഇങ്ങനെ കഴിക്കല്ലേ?
അപ്പൊ ഇനി അടുത്ത എന്ത്?
ബൂസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മള് വട പറഞ്ഞിട്ടുണ്ട്.
ശരി,
വട ആദ്യം കഴിച്ചോക്കാം കേട്ടോ. വട നോക്കിയേ,
എന്റെ ക്രിസ്പിനെസ് ഉണ്ടോക്കിയേ,
നല്ല ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് കഴിച്ചോക്കാം.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഉള്ളത് പറയട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
എന്നാ ചട്നിയും സാമ്പാറൊക്കെ നോക്കിയേ. ചട്നി സാമ്പാറും മറ്റേ സാമ്പാറിന് നമ്മൾ ഓൾറെഡി ഇപ്പൊ കഴിച്ച ചട്നിയും സാമ്പാറിനാണ് ഉള്ളത് അല്ലേ?
ആ റെഡ് ചട്നി ഉണ്ടെന്ന് വെച്ചാൽ കഴിക്കായിരുന്നു. എനിക്ക് ഇതുകൊണ്ട് വലിയ താല്പര്യമൊന്നുമില്ല.
ഇങ്ങനെ ഒറ്റക്ക് വടയിക്കല്ലേ?
ടേസ്റ്റും കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് അല്ല, അത് രണ്ടാമത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ഇന്നത്തെ? ഫസ്റ്റ് എന്തായിരുന്നു? ഷവായ.
സ്വിഗ്ഗി
ഷവായ.
അതൊക്കെ അങ്ങനെയാണ്.
അതെ,
നമുക്ക് ബൂസ്റ്റും കൂടെ കുടിക്കാം.
ഒന്ന് ബൂസ്റ്റ് ആവട്ടെ അല്ല. ഇവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോ ഇവിടെ ഒരു പ്രത്യേക തരം ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഇതിന്റെ മുകളിൽ എന്താണ് വെച്ചാൽ
പ്രത്യേകതരല്ല, ഇത് ഞാവൽപ്പഴ.
ഞാൽപ്പായ തന്നെയാണ്.
ആ ഞാൽപ്പഴം തന്നെയല്ലേ ഇത്?
ആ
ഞാൽപ്പഴം തന്നെ.
ആ ആ ഞാൽപ്പായ തന്നെയാണ് അല്ലേ?
ഫുള്ള് അതെന്തോടെയാന്ന് വെച്ചാ
ഇഷ്ടം പോലെ ഉണ്ട്. അതായത് റോഡ് സൈഡ് തന്നെ കേട്ടോ എടുക്കണേ. നമ്മളെ നാട്ടിലൊന്നും ഇവിടെ ഒന്നും ഉണ്ടാവില്ല, എല്ലാം.
അതെ, എല്ലാം കല്ലെറിഞ്ഞെടുത്തിട്ടുണ്ടാവും.
അതെ,
ഇതെന്ന് പറഞ്ഞ താഴത്തിന് പോലെ പോലെ ആയിട്ട് ഞാനിങ്ങനെ കണ്ടിട്ടില്ല.
ഇഷ്ടം പോലെ അല്ലേ?
അപ്പൊ ദേ ഞങ്ങ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്.
ബൂസ്റ്റ് കുറിച്ച് ഫുൾ ബൂസ്റ്റ് ആയില്ല.
യാ, അപ്പൊ ഗൈസ് നമ്മളെല്ലാം ഇന്നത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മ നെക്സ്റ്റ് പോണത് ബേക്കൽ ഫോർട്ടാണ്. അപ്പൊ അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ബാക്ക് കൊടുക്കുള്ള ബസ് പോയി.